ഹായ് ഹലോ അസ്സലാമു അലൈക്കും. അപ്പോൾ ഇന്നത്തെ വ്ളോഗിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് എന്റെ എല്ലാ കൂട്ടുകാരും ഒരുപാട് ആവശ്യപ്പെട്ട നമ്മുടെ ഹോം ടൂറുണ്ട് കേട്ടോ. ഒരുപാട് റിക്വസ്റ്റ് ഉണ്ടായിരുന്നു ഹോം ടൂർ കാണിക്കാനായിട്ട്. അപ്പം നമ്മളിപ്പോൾ താമസിക്കുന്ന വീടിന്റെ ഹോം ടൂർ കാണിക്കാം. അപ്പം ഞാൻ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല നമ്മുടെ അടുത്തൊരു മാറ്റത്തെ പറ്റി. അപ്പോൾ ഒരു മാസത്തിനിടയ്ക്കുള്ള രണ്ടാമത്തെ മാറ്റമാണ്. അപ്പം അതിനൊരുപാട് കാരണങ്ങളുണ്ട് കേട്ടോ. ഇപ്പോൾ ദേ നമ്മൾ നല്ല വിശാലമായ സ്ഥലത്ത് ഇങ്ങനെ തങ്ങാണ്. അപ്പം നല്ല കാടും പടലയും മരങ്ങളൊക്കെ ആയിട്ടുള്ളൊരു സ്ഥലമാണ്. നമ്മുടെ ഫ്രണ്ടിൽ കൂടെ ട്രെയിൻ ഓടുന്നത് കണ്ട് ഡെയിലി ഇങ്ങനെ കാഴ്ചകളൊക്കെ കണ്ടിരിക്കാൻ പറ്റുന്ന നല്ല വിശാലമായൊരു സ്ഥലത്താണ്. അപ്പം അതിന്റെ ഇത് എല്ലാവരും സ്കിപ്പ് ചെയ്യാതെ കാണണം കേട്ടോ. അപ്പം നമ്മുടെ ഹോം ടൂറിനകത്തുണ്ട്. അപ്പം രാവിലെ തന്നെ ഞാൻ കരുതി പണിയെല്ലാം നിർത്തി ഇന്നൊരു മാസങ്ങൾക്ക് ശേഷം ഞാനിന്ന് ജിമ്മിന് പോവുകയാണ്. അപ്പോൾ ഒരു ചെറിയൊരു മടിയുണ്ട് കേട്ടാ. ആ മടി അങ്ങ് ഓവർകം ചെയ്ത് ഇന്ന് പോണം. അപ്പം അതിനുള്ള തയ്യാറെടുപ്പാണ്. ഇന്ന് വേറെ തടസ്സങ്ങളൊന്നും ഇല്ലാതിരുന്നാൽ മതിയായിരുന്നു. അപ്പം മോനപ്പിക്ക് വയ്യ, എന്നാലും സാരമില്ല, വന്നിട്ട് അവനെ കൊണ്ട് കാണിച്ചാൽ മതിയല്ലോ. അപ്പം എന്തായാലും പോകാനായിട്ടുള്ള റെഡിയാകലാണ്. അപ്പം രാവിലെ തന്നെ ഞാൻ ഇന്നലെ രാത്രി അപ്പത്തിനടിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പം അപ്പത്തിന്റെ മാവ് എടുത്ത് സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പം രാവിലെ നമ്മൾ ഉപ്പിട്ടൊക്കെ കലക്കി വെക്കത്തുള്ളൂ കേട്ടോ. അപ്പം അതെല്ലാം ചെയ്ത് വെച്ചിട്ടുണ്ട്. അപ്പം പെട്ടെന്നുള്ള കറിയല്ലേ, നമുക്ക് മുട്ടക്കറി അങ്ങ് ആക്കിയേക്കാന്ന് കരുതി അങ്ങനെ ഞാൻ എല്ലാവർക്കും മുട്ടക്കറി വെച്ചിട്ടുണ്ട്. അപ്പം ഞാൻ ഇക്കയും ഡയറ്റിലാണ്. എന്നിരുന്നാലും മക്കളൊക്കെ ഉള്ളപ്പോഴത്തേക്കും നമുക്ക് അവരുടെ ഇഷ്ടവും കൂടെ നോക്കണ്ടേ. അപ്പം സ്കൂളിൽ പോകണത്, മൂത്താൾക്ക് സ്കൂളിലും പോകണം, ചെറിയ ആൾക്ക് എന്തെങ്കിലും കൊടുത്തിട്ട് വേണം എനിക്ക് ജിമ്മിനും പോകാനായിട്ട്. അമ്മ അങ്ങനെ പെട്ടെന്ന് തന്നെ അപ്പാവുമ്പോഴത്തേക്കും രാവിലെ നമുക്ക് വലിയ ടെൻഷൻ ഇല്ലാതെ, രാവിലെ നമ്മുടെ എല്ലാ പെണ്ണുങ്ങളുടെ ഒരു എന്തു പറയുക, ഒരു പെണ്ണുങ്ങൾക്കൊരു ഭയങ്കര ഒരു വിഷയമുള്ളൊരു കാര്യം രാവിലെ എന്തുണ്ടാക്കും എന്നുള്ളൊരു കുത്തിയിരിപ്പ്. സ്കൂളുള്ള ദിവസമാണെങ്കിൽ ഒന്നും പറയുകയും വേണ്ടല്ലോ. അപ്പോൾ അത് കാരണം എന്തേ സെറ്റാക്കിയിട്ടുണ്ട്. എന്റെ അപ്പച്ചട്ടി പിടിച്ചു തുടങ്ങിയപ്പോഴത്തേക്കും ഞാൻ പുതിയ അപ്പച്ചട്ടി വാങ്ങിച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് നല്ലൊരു ബട്ടർഫ്ലൈയുടെ അപ്പച്ചട്ടിയാണ്. അപ്പോൾ അതിന്റേതായൊരു ക്വാളിറ്റി ഉണ്ടാവുമല്ലോ. നമ്മൾ സാധാ ലോക്കൽ വാങ്ങിച്ച് വാങ്ങിച്ച് നമുക്കത് ഒരാഴ്ചയൊക്കെ ആകുമ്പോഴത്തേക്കും പെട്ടെന്ന് അത് ഡിമ്മായി പോകും. അങ്ങനെ അപ്പമൊക്കെ രാവിലെ നല്ല പുതിയ ചട്ടി ആയതുകൊണ്ട് നല്ല നൈസ് അപ്പമൊക്കെ വരുന്നുണ്ട്. അതിനുശേഷം ഞാൻ ദേ എനിക്കുള്ള ഗ്രീൻ ടീ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പം മോനിക്ക് കൊടുത്തിട്ട് അവൻ പോയി കഴിഞ്ഞാൽ നമുക്ക് സമാധാനം ഉണ്ടല്ലോ. എനിക്ക് ഇത്തിരി നിറയ്ക്കാനൊക്കെ ഉണ്ട്. അപ്പം അങ്ങനെ എനിക്കുള്ള ഗ്രീൻ ടീ എടുക്കുകയാണ്. അപ്പം ഇക്കാക്കും വേണം. അപ്പം ഇച്ചിരി കൂടുതൽ വെച്ചിട്ടുണ്ട്. അപ്പം എനിക്കെടുത്തിട്ട് ബാക്കിയുള്ളത് ഇക്കാക്കും കൊടുക്കാമല്ലോ. അങ്ങനെ ഞങ്ങളിപ്പോൾ രണ്ടുപേരും ഒരുമിച്ച് ഷേക്കൊക്കെ കുടിക്കുന്നുണ്ട് കേട്ടോ. അപ്പം ഞാൻ ഗ്രീൻ ടീ ഇട്ടൊരു അരമണിക്കൂറൊക്കെ കഴിഞ്ഞിട്ട് സാധാരണ കുടിക്കാറുള്ളൂ. കാര്യം ഒന്ന് ആറിയൊക്കെ ശേഷം ഒറ്റ വലിക്കങ്ങ് അകത്താക്കും. ഗ്രീൻ ടീ ഒട്ടും ഇഷ്ടമില്ലാത്ത ഒരാളായിരുന്നു ഞാൻ. ഞാനാണിപ്പോൾ ഗ്രീൻ ടീ 2-3 നേരമൊക്കെ കുടിക്കണത്. അപ്പം അങ്ങനെ ഇട്ട് വെച്ചൊരു അരമുക്കാൽ മണിക്കൂറൊക്കെ കഴിയുമ്പോഴത്തേക്കും ഒന്ന് തണുത്ത് നല്ല സെറ്റായിട്ടുണ്ട്. ആ ഒരു ഇതിൽ തന്നെ അങ്ങ് വലിച്ച് അങ്ങ് ഒറ്റ കമ്മലങ്ങ് കമ്മും. അങ്ങനെയാണ് ചെയ്യുന്നത്. അപ്പോൾ ആ നേരത്തെ മോനിക്ക് കഴിക്കാനെടുത്ത് വെച്ചിട്ടുണ്ട്. അവൻ റെഡിയായി സെറ്റായി വന്നിട്ട് കഴിക്കുകയാണ്. അപ്പം പുതിയ സ്ഥലത്തു നിന്നുള്ള ആദ്യത്തെ ഇതാണ്. അവനൊരു കൂട്ടുകാരൊന്നും ഇല്ലാത്തൊരു വിഷമമുണ്ട് ആശാന് പോകാനായിട്ട്. അപ്പോൾ ഇതാണ് നമ്മുടെ വീടിന്റെ പുറകു വശം കേട്ടോ. അപ്പം നമ്മുടെ ഫ്രണ്ട് വശം എന്ന് സത്യം പറഞ്ഞാൽ നമ്മളിപ്പോൾ ബാക്കിലൂടെയാണ്, ബാക്ക് വശമാണ് നമുക്ക് ഫ്രണ്ടായിട്ട് ഇട്ടിരിക്കുന്നത്. കാരണം എന്താണെന്ന് വെച്ചാൽ റെയിൽവേയുടെ അക്വർ വന്നതുകൊണ്ട് നമുക്ക് ഫ്രണ്ട് വശം തുറക്കാൻ പറ്റത്തില്ല. അപ്പോൾ ഫ്രണ്ടിലിരുന്ന് നമുക്ക് കാഴ്ചകളൊക്കെ കാണാനേ ഉള്ളൂ. എന്നാലും നല്ല വിശാലമായ ബാക്ക് വശവും. അപ്പം ഞാൻ കാണിച്ചു തരാം കേട്ടോ. ഇഷ്ടംമാതിരി മരങ്ങളും കായ്കനികളും ഒക്കെ ആയിട്ടുള്ള നല്ലൊരു സ്ഥലത്താണ് ഇപ്പോൾ നമ്മൾ താമസിക്കുന്നത്. അപ്പോൾ ഒരുപാട് നമുക്ക് ഇഷ്ടംമാതിരി സാധനങ്ങളുണ്ട്. എല്ലാം ഞാൻ വഴിയെ കാണിച്ചു തരാം. അപ്പോൾ പച്ചക്കറിയൊക്കെ കുറേശ്ശെയൊക്കെ നട്ടു തുടങ്ങണം. അതിനൊക്കെ ഉള്ള ഒരുപാട് സ്പേസ് ഉണ്ട്. പറ്റുന്ന കറി സാധനങ്ങളൊക്കെ നമുക്ക് വീട്ടിൽ തന്നെ. അപ്പോൾ ചീരയൊക്കെ ഇഷ്ടംമാതിരി ഉണ്ട്. അപ്പോൾ ഇന്നെന്തായാലും നമുക്ക് ഹോം ടൂറൊക്കെ കാണിച്ചങ്ങ് പോകാം. ബാക്കി വിശേഷങ്ങളൊക്കെ പയ്യെ പയ്യെ ഇനി കാണാമല്ലോ. അപ്പം ഞാൻ കരുതി രാവിലെ ഇത്തിരി നടക്കാനുണ്ട്. അപ്പോൾ ചെറിയ ആൾ എഴുന്നേറ്റ് വന്നാൽ ശരിയാവില്ല. അതിന് മുന്നേ അങ്ങ് നിറച്ചൊക്കെ മാറ്റി വെച്ചാൽ എനിക്ക് സ്വസ്ഥമായിട്ട് ജിമ്മിന് പോകാമെന്ന് കരുതി. ഒരു മാസത്തെ ആ ഒരു മടി. അപ്പോൾ അവിടെ നിന്ന് വിളി തുടങ്ങിയിട്ടുണ്ട് ആശാന്റെ, എന്താ ഇപ്പോൾ ജിമ്മിന് കാണാത്തേ, ഡയറ്റിന്റെ ചലഞ്ചൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്കും മടി തുടങ്ങിയാണ്. മടി കാരണമൊന്നുമല്ല, എനിക്ക് വയ്യായിരുന്നു. പിന്നെ വീട് മാറ്റം, പിന്നെ കുഞ്ഞിന് വയ്യായിരുന്നു. അപ്പം അങ്ങനെയൊക്കെയുള്ള നമ്മളെ കുറച്ച് സാഹചര്യങ്ങളൊക്കെ വരുമ്പോഴത്തേക്കും നമ്മൾ മുടങ്ങുമല്ലോ. അതുകൊണ്ടാണ് ജിമ്മിന് പോകാതായത്. എന്തായാലും കറക്റ്റ് ഒരു മാസമായി. അപ്പം ഇനിയിപ്പോൾ ചെയ്ത് കഴിയുമ്പോഴത്തേക്കും ഒരാഴ്ചത്തേക്ക് ശരീരത്തിന് നല്ല വേദനയും ബുദ്ധിമുട്ടും ഉണ്ടാവും. പിന്നെ എന്നാലും ഞാൻ ആ ഒരു ഡയറ്റ് കൺട്രോൾ വിട്ടിട്ടില്ലായിരുന്നു. ഇഷ്ടമുള്ള ഭക്ഷണമൊക്കെ കുറേശ്ശെയൊക്കെ കഴിക്കുമെങ്കിലും നമ്മൾ ആ ഡയറ്റിൽ തന്നെ കണ്ടിന്യൂ ചെയ്ത് പോകുന്നുണ്ടായിരുന്നു. അപ്പം അതാണ് വെയിറ്റിൽ കൂടുതലൊന്നും ഇല്ല. അതുപോലെ തന്നെ വെയിറ്റ് കുറയുന്നുണ്ട്. ഇപ്പം നമ്മൾ 84 കിലോ ഒക്കെ ആയി. അപ്പോൾ ഇത് രാവിലെ തന്നെ ഒരുപാട് ട്രെയിനൊക്കെ പോകുന്നത് കണ്ട് നമുക്കിങ്ങനെ നല്ല ഒക്കെ കണ്ടുകൊണ്ടിരിക്കാം. ഇതിന്റെ തൊട്ടപ്പുറത്തായിട്ട് നമുക്ക് ബീച്ചാണ്. അപ്പോൾ അത് കാരണം അങ്ങനെയുള്ള കാഴ്ചകളും കാറ്റുമൊക്കെ കൊണ്ട് വിശാലമായ ഷോറൂമിലിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ രാവിലെ ഞാൻ എനിക്കുള്ള ഷേക്ക് എടുക്കുന്നുണ്ട്. അപ്പോൾ ഷേക്ക് എടുത്തിട്ട് ചെറിയ ആളെ കണ്ണ് വെട്ടിച്ച് വേണം ഇന്ന് എനിക്ക് ജിമ്മിന് പോകാനായിട്ട്. ഞാൻ ഒരുങ്ങാൻ പോയപ്പോഴത്തേക്ക് ആശാൻ എന്റെ കൂടെ വരുന്നതെന്നും പറഞ്ഞ് നിൽപ്പുണ്ട്. അപ്പോൾ എന്തായാലും 2-3 മാസത്തേക്ക് ഇപ്പം നമ്മൾ 1.5 മാസത്തോളമായി ഷേക്ക് ഇപ്പം കണ്ടിന്യൂ ചെയ്യാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ഡയറ്റ് സ്റ്റോപ്പ് ചെയ്യാമെന്ന് വിചാരിച്ചപ്പോഴും നമ്മുടെ 3 മാസത്തേക്ക് ഷേക്ക് കുടിക്കാമെന്നുള്ള ആ ഒരു തീരുമാനം എടുത്തത് കൊണ്ട് ഇങ്ങനെ കണ്ടിന്യൂ ചെയ്ത് പോവാണ്. പിന്നെ ഒരു കാര്യമുണ്ട് കേട്ടോ, നല്ല രീതിയിൽ ഫാറ്റ് ലോസ് ഉണ്ട്. അതുമാത്രമല്ല നമുക്ക് ഫുൾ എനർജറ്റിക് ആയിട്ട്, അതായത് നമുക്ക് ആവശ്യമുള്ള നട്ട്സ്, നമ്മളങ്ങനെ പ്രത്യേകിച്ച് നട്ട്സും കാര്യങ്ങളും ഒന്നും കഴിക്കാറില്ലല്ലോ. നമ്മൾ സ്ത്രീകളെ ഒട്ടും കഴിക്കാത്തൊരു കാര്യങ്ങൾ അതൊക്കെ. അപ്പം അങ്ങനെയുള്ള നമുക്ക് ഒരുപാട് ശരീരത്തിന് ക്ഷീണവും ബുദ്ധിമുട്ടും ഒക്കെ വരാതിരിക്കാനുള്ള ഒരുപാട് എനർജറ്റിക് ആയിട്ടുള്ള സാധനങ്ങൾ, നട്ട്സും ഡ്രൈ ഫ്രൂട്ട്സും എല്ലാം കൂടെ ചേർന്നാണ്. അപ്പോൾ ഒരുപാട് നമുക്ക് എനർജി ആയിട്ട് നിൽക്കുകയും ചെയ്യാം. ആ ഒരു നമ്മുടെ സാധാരണ ക്ഷീണവും ബുദ്ധിമുട്ടും ഒന്നും ഉണ്ടാകത്തില്ല. അപ്പം ഞാൻ ഷേക്ക് കുടിച്ചുകൊണ്ടിരുന്നപ്പോഴത്തേക്കും എന്താണ്ട് എഴുന്നേറ്റ് വന്നിട്ടുണ്ട്. അപ്പം വെളിയിൽ പോയി കഴിക്കണമെങ്കിൽ നമുക്ക് ഫോൺ നിർബന്ധമാണ്. ഇന്നത്തെ തലമുറയുടെ കാര്യം പറയണ്ടല്ലോ അല്ലേ.
ഒരു രക്ഷയില്ല, ഫോണില്ലാതെ ഒരു നേരെ ഇരിക്കാത്ത അവസ്ഥയാണ്. അപ്പോൾ ഇതേ ഫോണും കൊണ്ട് അതെങ്കിൽ അത് അങ്ങനെയെങ്കിലും ഇരുന്ന് കഴിക്കട്ടെന്ന് വിചാരിച്ച് അപ്പോൾ എല്ലാം കഴിക്കാനൊക്കെ കൊടുത്തിട്ട് ഇത് ഞാനിപ്പോൾ ജിമ്മിന് പോകാൻ റെഡിയാണ്. അപ്പോൾ ഇത് നമ്മൾ നല്ല രീതിയിൽ നല്ല ഫാറ്റ് ലോസ് ഉണ്ടായിട്ടുണ്ട്. നമ്മുടെ ഷെയ്ക്കിൻ്റെ പ്രത്യേകത തന്നെയാണ് കേട്ടോ. അപ്പോൾ ആ ഒരു ഡയറ്റും കൂടെ ഫോളോ ചെയ്ത് തന്നെ പോകണം. ഇല്ലാതെ നമ്മൾ ഷേക്ക് മാത്രം കുടിച്ചുകൊണ്ടൊരിക്കലും വണ്ണം കുറയ്ക്കാനൊന്നും പറ്റത്തില്ല. അപ്പോൾ അങ്ങനെ 1.5 മണിക്കൂർ ജിമ്മിൽ കിടന്ന് കസരത്തൊക്കെ കാണിച്ചിട്ട് ഞാൻ വീണ്ടും വന്നിട്ട് ഓടി പിടിച്ച് വന്നിട്ടുണ്ട്. ഇതേ ചോറും കറിയൊക്കെ വെച്ച് സെറ്റാക്കണമായിരുന്നു. അപ്പോൾ മീനിൻ്റെയൊക്കെ പരിപാടി രാവിലെ തന്നെ മീനൊക്കെ വെട്ടി സെറ്റാക്കി വെച്ചിട്ടാണ് പോയത്. ഇപ്പം നമ്മൾ മാറ്റമെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും നമ്മുടെ ഗ്യാസ് അടുപ്പ് കംപ്ലൈൻ്റ് ആയി. അപ്പോൾ ഇത് ഞാൻ നമ്മുടെ വീഡിയോയ്ക്ക് വേണ്ടി ഉപയോഗിച്ചിട്ടുണ്ടിരുന്ന എൻ്റെ ഗ്യാസ് അടുപ്പാണ് കേട്ടോ. എന്തെങ്കിലും ബുദ്ധിമുട്ട് വന്നാൽ ഞാനിപ്പോൾ ഇതാണ് യൂസ് ചെയ്യുന്നത്. അപ്പോൾ അത് റിപ്പയറിനായിട്ട് എടുത്ത് വെച്ചിട്ടുണ്ട്. ആൾ വന്നത് ശരിയാക്കിയാൽ മാത്രമേ നമുക്കത്. അപ്പോൾ മൂന്നടുപ്പുള്ളപ്പോഴത്തേക്കും നമുക്ക് കാര്യങ്ങളൊക്കെ ഉഷാറായിരുന്നു. പിന്നെ ഒരു കാര്യമുണ്ട്, നമ്മളവിടെ മൂന്നടുപ്പിൽ മൂന്ന് നേരം വെക്കുന്ന കാര്യങ്ങൾ ഈ ഒരു അടുപ്പുള്ളത് കൊണ്ട് എനിക്ക് പെട്ടെന്ന് സെറ്റാകും. കാര്യം നല്ല ഫ്ലെയിം അല്ലേ, നമ്മൾ ഹോട്ടൽ യൂസിനൊക്കെ എടുക്കുന്ന ഹൈ ഫ്ലെയിം അടുപ്പായതുകൊണ്ട് നമുക്ക് പെട്ടെന്ന് ഞങ്ങൾ യാത്രാവേളകളിലൊക്കെ ഉപയോഗിക്കാനായിട്ട് മാറ്റി വെച്ചിരിക്കുന്നതാണ്. അപ്പം അങ്ങനെ വിശന്ന് തന്നെ കണ്ട് വന്നതുകൊണ്ട് ഒരു പിടി ചോറും, ഇന്ന് വെജിറ്റബിൾസ് ഒന്നും ഇല്ല. കാര്യം നമ്മൾ മാറിയിട്ട് ഒരു ദിവസം ആയതേ ഉള്ളൂ, ഇന്നലെ ആയിരുന്നു മാറ്റം. അപ്പോൾ അതെല്ലാം കഴിഞ്ഞൊന്ന് സെറ്റായി വരുന്നേ ഉള്ളൂ. എല്ലാം കഴിഞ്ഞ് കുഞ്ഞാപ്പിയും കിടത്തി ഉറക്കി ജസ്റ്റ് ഒന്ന് കിടന്നുറങ്ങിയതിന് ശേഷം ഇനിയിപ്പോൾ ചെറുതിനെ ഡോക്ടറെ അടുത്ത് കൊണ്ടുപോകാൻ എഴുന്നേറ്റാണ്. അപ്പോൾ അവനും പാലും കാച്ചി കൊടുത്ത് ബാക്കി ചായയൊക്കെ ഇട്ടേച്ച് പോകാമെന്ന് കരുതി. അങ്ങനെ ദേ പാലൊക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. ഈ ഒരൊറ്റ അടുപ്പുള്ളത് കൊണ്ട് ഇത്തിരി വിഷയമാണ്, പക്ഷേ പണിയൊക്കെ എളുപ്പമാണ് കേട്ടോ. അപ്പോൾ എല്ലാ കാര്യങ്ങളും അവതാളത്തിലായിട്ട് കിടക്കുകയാണ്. ഇനി ഓരോ കാര്യങ്ങളും നമ്മളിപ്പോൾ ഒരു വീട് മാറുമ്പോഴത്തേക്കും ഓർഡറായി വരണമല്ലോ, അങ്ങനെയുള്ള കുറച്ച് ബുദ്ധിമുട്ടുകളൊക്കെ ഉണ്ട്. അപ്പോൾ തുണിയും കാര്യങ്ങളൊന്നും കഴിയത്തില്ല. 2-3 ദിവസത്തെ തുണിയും എല്ലാം കിടക്കുകയാണ്. ഇനിയെല്ലാം പുറത്തോട്ടിറങ്ങി ഒന്ന് സെറ്റായി വരണം. അപ്പം അങ്ങനെ ചായ ഇട്ടുകൊണ്ടിരുന്നപ്പോഴത്തേക്കും മോനും മോൻ്റെ കൂട്ടുകാരനും കൂടെ വന്നപ്പോൾ കൂട്ടുകാരനടുത്ത് നമ്മുടെ അടുത്ത് തന്നെ താമസിക്കുന്നൊരു പയ്യനെ കിട്ടിയിട്ടുണ്ട് അവന്. അത് കാരണം അവന് ഭയങ്കര സന്തോഷമായി. ആരും ഇല്ല എന്നുള്ളൊരു വിഷമത്തിൽ ഇരിക്കുമായിരുന്നു. അപ്പം അവനിക്കും കൊച്ചിനും ചായ കൊടുത്ത്. അവൻ എൻ്റെ മോൻ ചായ കുടിക്കത്തില്ല കേട്ടാ, ഞാനും അവനും ഒക്കെ പാല് വിരോധികളാണ്. അപ്പം അങ്ങനെ ദേ നമ്മുടെ ഹോം ടൂർ കാണിച്ചു തരാം. ഇതാണ് നമ്മുടെ വെളി മുറ്റം ഫ്രണ്ട് വശം. അപ്പം അവിടെ അങ്ങനെ സപ്പോട്ടിക്കാണ്ട്, അതുപോലെ തന്നെ നമ്മുടെ ആത്തച്ചക്കയും മുള്ളൻ ചക്കയും മാങ്ങായും ഒരുപാട് കായ്കനികളുണ്ട് കേട്ടോ. അപ്പോൾ ഇത് ഇങ്ങനെ കയറി വരുമ്പോഴത്തേക്ക് തന്നെ സിറ്റ് ഔട്ടും ഹാളും. ദേ ഇത് ഞങ്ങളുടെ മുറിയാണ്. ഇത് ഹാളിൽ നിന്ന് അങ്ങോട്ട് നേരെ പോകുമ്പോഴത്തേക്കും ഇത് മോൻ്റെ സ്റ്റഡി റൂമും ഒക്കെ ആയിട്ട് സെറ്റ് ചെയ്തിരിക്കുകയാണ്. പക്ഷെ അവൻ രാത്രി അവിടെ കിടക്കൂല, അവൻ വാപ്പുമായിട്ടാണ് കിടക്കുന്നത്. ഇത് നമ്മുടെ ഡൈനിങ് ഹാളാണ്. അവിടെ തന്നെ ഒരു കബോർഡുണ്ട്. അവിടെയൊക്കെയാണ് ബാക്കി നമ്മുടെ സാധനങ്ങളൊക്കെ വെച്ചിരിക്കുന്നത്. ഇത് ഉമ്മായും മോനും കൂടെ രാത്രി കിടക്കുന്ന റൂമാണ്. അവൻ്റെ വാപ്പുമ്മയുടെ റൂമാണ്. പിന്നെ ഇത് കിച്ചണാണ് കേട്ടോ.
നല്ല വിശാലമായ സൗകര്യങ്ങളുള്ള കിച്ചണാണ്. നമുക്ക് വെക്കാൻ അധികം സാധനങ്ങളില്ലെന്നേ ഉള്ളൂ. ഇത് വർക്ക് ഏരിയ. ഇവിടെ അതുപോലെ തന്നെ വെളിയിൽ ഇവിടെയാണ് നമ്മൾ വാഷിംഗ് മെഷീൻ വെച്ചുകൊണ്ടിരുന്നത്. ഇപ്പോൾ വെളിയിലോട്ടാക്കി. ഇത് നമ്മുടെ കെമിക്കലും കാര്യങ്ങളൊക്കെ സ്റ്റോർ ചെയ്യുന്ന സ്ഥലം. ഇതാണ് ബാക്ക് വശം. പക്ഷേ നമുക്കിപ്പോൾ ഫ്രണ്ട് വശം ഇതാണ് കേട്ടോ. അങ്ങനെ ഇതെല്ലാം കഴിഞ്ഞപ്പോഴത്തേക്കും എനിക്കൊരു നമ്മുടെ ഇൻസ്റ്റാഗ്രാം പേജിൽ നിന്ന് വന്നിട്ടുള്ളതാണ്. അപ്പോൾ നമ്മുടെ കുട്ടികൾക്കൊക്കെ കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഡേറ്റ്സിൻ്റെയും നട്ട്സിൻ്റെയും കൂടെ ചേർന്ന ലേഹ്യമാണ്. അതുപോലെ തന്നെ രക്തക്കുറവുള്ളവർക്കും വിളർച്ചയ്ക്കും അതുപോലെ തന്നെ വെയിറ്റ് കൂടാനും ഒക്കെ നാച്ചുറലായിട്ട് കൊടുക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ലേഹ്യമാണ്. അപ്പം ഞാൻ എൻ്റെ കൊച്ച് 2 വയസ്സുള്ള ആൾക്ക് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതുപോലെ തന്നെ അവരുടെ തന്നെ ഒരു ബോഡി വൈറ്റനിങ് ഓയിലുണ്ട്, ഹെയർ ഓയിലുണ്ട്. എല്ലാം നല്ല റിസൾട്ടുള്ളതാണ്. ഞാനിപ്പോൾ ഹെയർ ഓയിൽ അവരുടെ യൂസ് ചെയ്യുന്നുണ്ട്. അതുപോലെ തന്നെ എൻ്റെ മോനും ഒക്കെ ഞാൻ ആ വൈറ്റനിങ് ഓയിൽ പറ്റി കൊടുക്കുന്നുണ്ട്. 6 മാസം മുതലുള്ള പിള്ളേർക്കൊക്കെ തേക്കാൻ പറ്റുന്ന നല്ല അടിപൊളി ഓയിലാണ്. അപ്പോൾ അതൊക്കെ കഴിഞ്ഞ് ഞങ്ങളിത് നേരെ മോനെ കൊണ്ട് ഹോസ്പിറ്റലിലോട്ട് പോയി. അപ്പോൾ അവിടെ നല്ല തിരക്കുണ്ടായിരുന്നു. വൈകുന്നേരങ്ങളിലൊക്കെ ആകുമ്പോഴത്തേക്കും ഭയങ്കര തിരക്കാണ്. അപ്പോൾ ഞങ്ങളിത് ഇങ്ങനെ കാത്ത് വാപ്പായും മോനും കൂടെ പിണങ്ങിയിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ ഡോക്ടറെ കാണിച്ച് ഞങ്ങൾ വീണ്ടും അവിടെ നിന്ന് ഇറങ്ങി. അപ്പോൾ ചൂടടിക്കുന്നതിന് മുന്നേ ഞങ്ങൾ കരുതിയതാണ് ഇപ്പോൾ വീട് മാറിക്കഴിയുമ്പോഴേക്കും AC വാങ്ങിച്ച് വെക്കാമെന്ന്. അപ്പോൾ AC-യുടെയൊക്കെ കാര്യങ്ങൾ അന്വേഷിക്കാനൊക്കെ പോയി. അപ്പോൾ ദേ വന്നു കഴിഞ്ഞപ്പോഴത്തേക്കും ദേ വീണ്ടും നമ്മൾ ട്രെയിൻ പോകുന്നത് കാണുന്നുണ്ട് രാത്രി. അപ്പോൾ ഇങ്ങനെ ഇടവിട്ട് ഇടവിട്ട് ട്രെയിൻ പോകുന്ന കാഴ്ചകളൊക്കെ കണ്ടങ്ങനെ ഇരിക്കുകയാണ്. അപ്പോൾ ചെറിയാൾക്ക് ഭയങ്കര പനിയും ബുദ്ധിമുട്ടും ആയതുകൊണ്ട് ഞാൻ ഇത്തിരി പൊടിയരിക്കഞ്ഞി വെച്ച് കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതാകുമ്പോഴത്തേക്കും നമുക്ക് വലിയ നിർബന്ധിക്കാതെ ആശാന് കൊടുക്കാനും പറ്റും. പിന്നെ അതുപോലെ തന്നെ ബാക്കി എല്ലാവർക്കും നൈസ് പത്തിരിയും എനിക്ക് ഷെയ്ക്കും എനിക്കും ഇക്കാക്ക് ഷെയ്ക്കും ഒക്കെ ആയിരുന്നു. അപ്പോൾ പോയിട്ട് വരുന്ന വഴി വാപ്പി ഇത്തിരി പൈനാപ്പിളും അതുപോലെ തന്നെ പഴമൊക്കെ വാങ്ങിച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ അതെല്ലാം ഫ്രിഡ്ജിൽ കയറ്റി വെച്ചിട്ടുണ്ട്. നാളത്തേക്ക് ഇപ്പോൾ ഷെയ്ക്ക് അടിക്കുന്നുണ്ട്. റോബസ്റ്റ പഴത്തിനും അതുപോലെ തന്നെ ഈ ഒരു നമ്മുടെ ഗുഡ് ലൈഫിൻ്റെ പാലിന് നല്ല ഓട്ടമാണ് കേട്ടോ. പാൽ കുടിക്കാത്ത ഞാനിപ്പോൾ ഷെയ്ക്കിന് വേണ്ടി ഗുഡ് ലൈഫിൻ്റെ പാല് നല്ല രീതിയിൽ കുടിക്കുന്നുണ്ട്. എന്നാലും കുറേശ്ശെയൊക്കെ മാത്രമേ ഉള്ളൂ. നമ്മൾ 250 ml എടുക്കാൻ പറയുന്നിടത്ത് ആകെപ്പാടെ എടുക്കുന്നത് ഒരു 150 ml ഒക്കെയാണ്. ബാക്കി വെള്ളം കൂടി ചേർത്ത് നല്ല 2 പഴം ഞാനിപ്പോൾ ചേർക്കും. അപ്പോൾ നല്ലൊരു ടേസ്റ്റിൽ നമുക്ക് കുടിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇന്നത്തെ വ്ളോഗ് ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ എൻ്റെ ഹോം ടൂറും അതുപോലെ തന്നെ ഞങ്ങളുടെ ഇന്ന് പുതിയ വീട്ടിലെ വിശേഷമൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ എൻ്റെ ഒരുപാട് കൂട്ടുകാർ ഒത്തിരി പ്രാവശ്യം റിക്വസ്റ്റ് ചെയ്താണ് ഹോം ടൂർ ഇടാൻ വേണ്ടി. അപ്പോൾ അവർക്കൊക്കെ വേണ്ടിയിട്ടാണ് നമ്മുടെ ഹോം ടൂർ ഇട്ടിരിക്കുന്നത്. അപ്പം മസ്റ്റായിട്ടും അഭിപ്രായം കമൻറ്റ് ചെയ്യണം. തീർച്ചയായിട്ടും പുതുതായി കാണുന്ന കൂട്ടുകാരെല്ലാം ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാൻ ലൈക്ക് ചെയ്യാൻ കൂടി ചെയ്യുക. അടുത്തൊരു വീഡിയോയുമായി വരുന്നതായിരിക്കും. എല്ലാവർക്കും ടാറ്റാ.